KANAKAMALA കുരിശുമുടി തീർത്ഥാടനത്തിന് കൊടിയേറി. KODAKARA KANAKAMALA കുരിശുമുടി നോമ്പുകാല തീർത്ഥാടനത്തിന് കൊടിയേറി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡെയ്സൺ കവലക്കാട്ട് കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് ദിവ്യബലി, നൊവേന, ലതീഞ്ഞ്, നേർച്ച ഭക്ഷണ വിതരണം എന്നിവ ഉണ്ടായി. ജനറൽ കൺവീനർ വർഗീസ് കള്ളിയത്ത്പറമ്പിൽ, കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, പൗലോസ് ഗോപുരം, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ഫുഡ് കമ്മിറ്റി കൺവീനർ സൈമൺ കറുകുറ്റിക്കാരൻ, ഷിജു പഴയടത്ത്പറമ്പിൽ, ജെയ്മോൻ കളത്തിങ്കൽ എന്നിവർ നേതൃത്വം നൽകി.
അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ
സകലേശ ദിവ്യാനുഗ്രഹമേകണമേ, പരിപാവനമാം.
അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.